Friends, welcome back to Rithu with family YouTube channel. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ Unboxing. ഗുരുവായൂരിൽ നമ്മൾ പ്രിയങ്ക ഫാൻസിൽ പോയ ഒരു ചെറിയ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു ഷോർട്ട് വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ പോയപ്പോൾ ഒരുപാട് പേര് നല്ല കമൻസും ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ നെഗറ്റീവ് കമൻസും ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കൊരു വീഡിയോ ആകുമ്പോൾ ബാഡ് കമൻസ് വരും, അതുപോലെ തന്നെ പോസിറ്റീവും നെഗറ്റീവും ഒക്കെ സാധാരണയാണ്. അപ്പം എനിക്ക് തോന്നിയ കാര്യം എന്താ വെച്ചാൽ അവിടെ അത്യാവശ്യത്തിന് റേറ്റ് കുറവ് തന്നെയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ചില പ്രൊഡക്റ്റിന് നമുക്ക് അത്യാവശ്യം റേറ്റ് കൂടുതലുമുണ്ട്. പക്ഷെ ചിലതിനപേക്ഷിച്ച് നമുക്ക് റേറ്റ് നല്ല കുറവായിട്ട് തന്നെയാണ് തോന്നിയത്. നമ്മുടെ ഓൺലൈനിൽ വാങ്ങുന്ന പ്രൊഡക്റ്റൊക്കെ വെച്ച് നോക്കുമ്പം നല്ല വില കുറവായിട്ടാണ് തോന്നുന്നത്. ഇതിനിപ്പോൾ ഹോൾസെയിൽ ഷോപ്പിലാണെങ്കിൽ ഇതിനും കുറവൊക്കെ ആയിരിക്കും. പക്ഷെ നമുക്ക് ഹോൾസെയിൽ റേറ്റിന് കുറേ അധികം സാധനങ്ങൾ വാങ്ങിച്ചാൽ ആ ഒരു റേറ്റിന് കിട്ടുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഒരു സാധനം എടുത്താൽ തന്നെ നമുക്ക് ആ റേറ്റിന് കിട്ടുന്നുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് വീഡിയോസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പം അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പം ആദ്യം തന്നെ നമ്മൾ പറയാണ്, ആദ്യമായിട്ട് നമ്മൾ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യണമെങ്കിൽ കറക്റ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. സാധനങ്ങളായിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് വാങ്ങിച്ചത് ദേ ഈ ഒരു വളയാണ്. നല്ലൊരു സ്റ്റോൺ വർക്കാണ്. ഇതിന് നമുക്ക് സാധാരണ ഞാൻ വാങ്ങിച്ചപ്പം എനിക്ക് ഒന്നിന് തന്നെ എത്ര 15 രൂപ 25 രൂപ അങ്ങനെ എന്തോ ഒരു റേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് മൊത്തം സെറ്റിന് 165 ഉള്ളൂ. ഈ ഒരു മൊത്തം സ്റ്റോണിൻ്റെ ഈ ഒരു വർക്കിന് വരുന്നത് 165. അപ്പോൾ അതുകൊണ്ട് ഞാനതെടുത്തു. ഇതിപ്പം വേറെ വളയ്ക്ക് മാച്ചായി സെറ്റായിട്ട് ഇടാനൊക്കെ വിചാരിച്ചിട്ടാണ് ഈ ഒരു സ്റ്റോണിൻ്റെ വള എടുത്തത്. ഇത് നിങ്ങൾക്ക് എന്താണ് വില കൂടുതലാണോ കുറവാണോ തോന്നുന്നത് എന്നുള്ളത് അടിയിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വാങ്ങിച്ച സാധനം ഇത് ഞാൻ വെറുതെ വാങ്ങിച്ചാട്ടോ. വെറുതെ എന്നല്ല, നമുക്ക് മുകളിൽ വാഷിംഗ് മെഷീനിലൊക്കെ ഇടുന്ന സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്യാൻ വേണ്ടി. ഇതിന് വരുന്നത് 55. അതിപ്പോൾ എനിക്ക് തോന്നുന്നു പുറത്തും ഈ ഒരു റേറ്റ് തന്നെയാണെന്ന്. പക്ഷേ അവിടെ കണ്ടപ്പം ജസ്റ്റ് ഒന്ന് വാങ്ങിച്ച് വന്നേന്നേ ഉള്ളൂ. ഇതിന് 55 രൂപ. പക്ഷേ 40 രൂപ 45 രൂപേൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊന്നും ചെറിയൊരു ഭയങ്കര ഹാർഡായിരുന്നു ഇത്. ഇതെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റാണ്, എന്ന് വെച്ചാൽ നല്ല കട്ടിയും ഉണ്ട്, പക്ഷെ നല്ല സോഫ്റ്റും ആണ്.
പിന്നെ വാങ്ങിച്ച സാധനം ഈ ഒരു ക്ലിപ്പ്. ഇത് നമ്മളൊരു കൊറിയൻ ക്ലിപ്പ് പോലെ ഉണ്ട് അല്ലേ കാണാൻ, കൊറിയൻ ടൈപ്പ് ഒരു ക്ലിപ്പാണ്. ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്, അതിനില്ല എന്ന് പറയുന്നില്ല. കാരണം 65 റുപ്പീസ്. കാരണം നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, അതുകൊണ്ട് തന്നെ കുറച്ച് റേറ്റ് ഉണ്ട്. 65 രൂപ ഉണ്ടായിരുന്നു ഇതിന്. അപ്പം പക്ഷേ എനിക്ക് അഫോർഡബിൾ ആയിട്ട് തോന്നിയത് 65 രൂപയ്ക്ക് ഇത് അഫോർഡബിൾ ആണ്. എനിക്ക്. പിന്നെ വാങ്ങിച്ചത് എൻ്റെ ഫേവറേറ്റ്, കുറേ കാലമായിട്ട് തിരഞ്ഞു നടക്കുന്നതാണ്. പക്ഷെ എനിക്ക് റേറ്റ് എവിടെയും നോക്കിയ സ്ഥലങ്ങളിലൊന്നും എൻ്റെ ഒരു ഇതിനനുസരിച്ചുള്ള റേറ്റ് അല്ല, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് വാങ്ങിക്കില്ല. പിന്നെ വെച്ചാൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് ഈ ഒരു ബീഡ്സ് വെച്ച വർക്ക് എന്ന് വെച്ചാൽ. അത് ഞാൻ എവിടെ കണ്ടാലും വാങ്ങിക്കാറുണ്ട്, പണ്ടേ വാങ്ങിക്കാറുണ്ട്, ഇപ്പം അധികം വാങ്ങിക്കാറില്ല. അപ്പോൾ ദേ ഈ ഒരു കമ്മൽ, ഇതിന് വരുന്നത് 85 ആണ് വരുന്നത്. അപ്പം 85-ന് ഇത് കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ, എനിക്ക് തോന്നി കുഴപ്പമില്ല എന്ന്. കാരണം 85 റുപ്പീസേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ലാത്തൊരു കമ്മലായിട്ട് എനിക്ക് തോന്നി. ഓക്കെ, ഇതൊക്കെ ഞാൻ ഇട്ടൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നെക്സ്റ്റ് വാങ്ങിച്ചത് ദേ ഇതൊരു കൊറിയൻ ക്ലിപ്പ്. നമ്മുടെ ഓൺലൈനിൽ ഇതുണ്ട്, ഇങ്ങനത്തെ ഒരു ക്ലിപ്പ്, ഇതാ ഇതുപോലത്തെ ഒരു ക്ലിപ്പ്. ഇതിന് വരുന്നത് 30 റുപ്പീസാണ്. ഞാൻ ഇതേ സാധനം വാങ്ങിച്ചത് 60 റുപ്പീസിനായിരുന്നു നമ്മളെ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. 60 രൂപയ്ക്കാണ് ഈ ഒരു സാധനം ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത് ലാഭമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു അവിടുന്ന്. കാരണം 30 രൂപയാണ് ഈ ഒരു ക്ലിപ്പിന് ഉണ്ടായിരുന്നത്. അപ്പം ഇതെനിക്ക് ഓക്കെയാണ്. പിന്നെ വരുന്നത് നെക്സ്റ്റ് പിന്നെ കുറേ കാലമായിട്ട് വാങ്ങണം എന്ന് വിചാരിച്ചാണ്. ഒരു ബ്ലാക്ക് മെറ്റലാണ്, പിന്നെ അതുപോലെ തന്നെ ഒരു ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. ഇത് വൈറ്റ് ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാ ഡ്രസ്സിനും മാച്ചായിട്ട് ഇടാൻ പറ്റും, നമുക്ക് ട്രഡീഷണൽ എല്ലാത്തിൻ്റെ കൂടെ ഇടാൻ പറ്റും എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വൈറ്റ് ബീഡ്സ് ആയിട്ടുള്ള വർക്ക് വാങ്ങിച്ചത്. ഇത് മാത്രമല്ല കുറേ ട്രഡീഷണൽ ആയിട്ടുള്ള അതുപോലെ തന്നെ കുറേ നല്ല ബ്ലാക്ക് മെറ്റൽ ടൈപ്പ് ആണെങ്കിലും അതല്ല ട്രഡീഷണൽ മാലകളൊക്കെ അവിടെ ഉണ്ട്. ഇതിന് വരുന്നത് 115 രൂപയാണ്. നോക്കിയാൽ നിങ്ങൾ അഫോർഡബിൾ ആണോ അല്ലേ എന്നുള്ളത് നോക്കി 115 രൂപയാണ് ഈ ഒരു മാലയ്ക്ക് വരുന്നത്. നന്നായിരിക്കില്ലേ? ഇത് നമുക്ക് സെറ്റും മുണ്ടും ഒക്കെ എടുക്കുമ്പോഴും അതുപോലെ തന്നെ പാവാടി ബ്ലൗസിൻ്റെ ഒക്കെ കൂടെ ഇടുകയാണെങ്കിൽ പൊളിക്കില്ലേ? പിന്നെ നെക്സ്റ്റ് എന്താന്ന് വെച്ചാൽ അതുപോലത്തെ ഒരു വള. പക്ഷെ ഇത് സ്റ്റോൺ, ഇതൊരു ബീഡ്സ് വർക്ക് വരുന്നതാണ്. ഇതാ ഇതുപോലെ വരുന്ന ഒരു വർക്കാണ്. ഇതിന് വരുന്നത് 125, 125 രൂപയാണ് ഇതിന് വരുന്നത്. ഇത് സ്റ്റോണും വരുന്നുണ്ട്, ഉള്ളിലൊരു ബീഡ്സിന്റെ ഒരു വർക്കും വരുന്നുണ്ട്. ഇതിന് 125 രൂപയുള്ളൂ ഈ ഒരു മൊത്തം സെറ്റിന്. ഇത് നമുക്ക് ഒന്നായിട്ട് വേണമെങ്കിൽ ഒരുമിച്ചിടാം, അതല്ലാന്നുണ്ടെങ്കിൽ വേറെ വളയുടെ കൂടെ ഇടുന്നെങ്കിൽ അങ്ങനെയും ഇട്ട് വെക്കാം കേട്ടോ. ഞാൻ പലപ്പോഴും എൻ്റെ ഫേസിലേക്ക് ആവുന്നുണ്ട് നോക്കി പോകുന്നത്, അതുകൊണ്ട് നിങ്ങൾ നോക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ നോക്കുമ്പം വീഡിയോയിലേക്കായി പോകും നോക്കുന്നത്. പിന്നെ സെയിം സാധനം ഞാൻ വാങ്ങിച്ചത് അതേപോലത്തെ വേറൊരു കമ്മലാണ്. ഇതും ഇതിനും സെയിം 75, ഒരു 10 രൂപ കുറവുണ്ട്, 75 റുപ്പീസാണ്. അപ്പം നമ്മളെവിടെയൊക്കെ ഇത് എന്താണെന്ന് വെച്ചാൽ ഒരു 200 രൂപ മുകളിലാണ് ഇങ്ങനത്തെ കമ്മലുകളൊക്കെ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ കമ്മലുകളൊക്കെ വാങ്ങിച്ചത് നഷ്ടമായിട്ട് തോന്നിയിട്ടില്ല. കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ടൗണിൽ പോയപ്പം എല്ലാ കമ്മലുകളും നോക്കിയതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് കമ്മലിൻ്റെ സെക്ഷൻ അടിപൊളിയായിട്ട് തോന്നിയത്. കുറേ ജുംകാസിൻ്റെ നല്ല കളക്ഷൻസ് ഉണ്ട് അവിടെ. അതും എനിക്ക് അഫോർഡബിൾ പ്രൈസ് ആയിട്ട് തന്നെയാണ് തോന്നിയത്. വലിയ കുഴപ്പമില്ലാത്ത റേറ്റ് ആണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പുറമേ ഉള്ളത് അപേക്ഷിച്ച് നോക്കുമ്പോൾ എനിക്ക് അവിടെ കുറവായിട്ടാണ് തോന്നിയത്. പിന്നെ വെച്ചാൽ ഗുരുവായൂരിൽ ബാക്കിയുള്ള ഷോപ്പുകളൊക്കെ കൂടുതലാണെന്നല്ല, കുറവുള്ള ഷോപ്പുകളുണ്ടാവും. പക്ഷേ ഇത് ഫാൻസി കണ്ടപ്പോൾ ഞാനവിടെ കയറി അതിൻ്റെ റിവ്യൂ പറഞ്ഞതേ ഉള്ളൂ. അപ്പം എന്തായാലും ഈ ഒരു കമ്മൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അങ്ങനെ പിന്നെ നമ്മൾ റിത്തൂസിന് ദേ അവൾക്ക് ഈ ഒരു ക്യാപ്പിൻ്റെ ക്ലിപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് ഇതെടുത്ത് വെച്ചതാണ്. ഇതിന് 20 റുപ്പീസ് ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ പുറത്ത് ഷോപ്പിലും 20-30 റേഞ്ചിൽ തന്നെ ഉണ്ടാവും. ഇതിന് 20 ഉണ്ടായിരുന്നു. കുഴപ്പമില്ല. നിങ്ങൾക്കിപ്പം എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ കുത്താൻ പറ്റുന്ന ടൈപ്പ്, നല്ല കുഴപ്പമൊന്നുമില്ല. അപ്പം ഇത്രയും സാധനങ്ങൾ. പിന്നെ അമ്മയ്ക്ക് ഒരു കമ്മൽ മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് താഴെയാണ്. അപ്പം അതിൻ്റെ ഇത് ഇതിലില്ല, അപ്പം അതും കൂടി ചേർത്തിട്ടാണ് കേട്ടോ. അപ്പം എന്തായാലും ഇത്രയും സാധനങ്ങളൊക്കെയാണ് ഞാൻ ഗുരുവായൂർ പ്രിയങ്ക ഫാൻസിന്ന് പോയി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഇത് മാത്രമല്ല ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട് അവിടെ. അത് എനിക്ക് കൂടുതലായിട്ടും കളക്ഷൻ തോന്നിയത് മാലകളെ സെക്ഷൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്കത് മുഴുവൻ വാങ്ങിച്ചാലോ എന്ന് വരെ ഡൗട്ട് ഉണ്ടായിരുന്നു. അതിനത്ര നല്ല സെലക്ഷൻസ് ആണ് അവിടെ ഉള്ളത്. പിന്നെന്താ വെച്ചാൽ ചിലർക്ക് അവിടെ ഉള്ളവർക്ക് ചിലപ്പം അത് സെയിം റേറ്റ് ആണെന്നൊക്കെ തോന്നും. അപ്പം നമുക്ക് ഇവിടുന്ന് അവിടെ എത്തി നോക്കുമ്പം അത് കുറഞ്ഞ റേറ്റിനാണ് എന്നാണ് തോന്നുന്നത്. അപ്പം എന്തായാലും ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടാവും, അത് കുഴപ്പമില്ല. അപ്പം എൻ്റെ അഭിപ്രായം ഇങ്ങനെയാണ്, ചിലതിന് കൂടുതലും ഉണ്ട്, കൂടുതലെന്നല്ല അതിൻ്റെ പ്രൈസ് തന്നെ ആയിരിക്കും, അവർക്ക് ഉള്ള പ്രൈസ് തന്നെ ആയിരിക്കും. പക്ഷേ എന്തായാലും ചില ഇതിനെ അപേക്ഷിച്ച് നോക്കുമ്പം നമുക്ക് താങ്ങാൻ പറ്റാവുന്ന റേറ്റ് തന്നെയാണ്. അപ്പം എന്തായാലും എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.
ഞാനത്.